പുലയ മഹാസഭയുടെ സ്ഥാപകനായ പണ്ഡിറ്റ് കറുപ്പന്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയായിരുന്നു പണ്ഡിറ്റ് കെ പി കറുപ്പൻ. കേരളത്തിലെ ലിങ്കൺ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിമോചകൻ. മുഴുവൻ പേര് കണ്ടത്തിപ്പറമ്പിൽ പാപ്പു കറുപ്പൻ. 1885 മെയ് 24-ന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരിൽ അത്തപ്പൂജാരി എന്നറിയപ്പെട്ട പാപ്പുവിന്റെയും കൊച്ചുപെണ്ണിന്റെയും മകനായി ശങ്കരൻ പിറന്നു. കുടുംബ സുഹൃത്തായ തമിഴൻ ഗോസായിയാണ് കർപ്പൻ, പണ്ഡിതൻ എന്നർത്ഥമുള്ള പേര് വിളിച്ചത്. കുട്ടി ഒരുനാൾ പണ്ഡിതനാകുമെന്ന് ഗോസായി പ്രവചിച്ചു. കർപ്പൻ മലയാളത്തിൽ കറുപ്പൻ എന്നായി പരിണമിച്ചു. വെളുത്തു തുടുത്ത കർപ്പനെ സംബന്ധിച്ചിടത്തോളം കറുപ്പൻ എന്ന പേരിലെ വൈരുദ്ധ്യം ഗൗനിക്കത്തക്കതായിരുന്നില്ല. ഗോസായി പ്രവചിച്ച പോലെ കുട്ടി പഠിച്ചു വളർന്ന് കർപ്പനായി, പണ്ഡിറ്റ് കറുപ്പൻ. അഞ്ചാം വയസ്സിൽ അഴീക്കൽ വേലുവൈദ്യന്റെ കീഴിലാണ് കറുപ്പന്റെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിച്ചത്. 12-ാം വയസ്സിൽ അദ്ദേഹം എഴുതിയ ലങ്കാമർദ്ദനം എന്ന കാവ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വിദ്യാഭ്യാസത്തിന്റെ സുപ്രധാന കാലഘട്ടം കൊടുങ്ങല്ലൂർ കോവിലകത്താണ് ചെലവഴിച്ചത്. താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് കോവിലകം അപ്രാപ്യമായിരുന്നെങ്കിലും അവിടെയുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കറുപ്പനെ പ്രോത്സാഹിപ്പിച്ചു. നിലവിലിരുന്ന ജാതിവ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും പരിഹാസത്തോടെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ജാതിക്കുമ്മി എഴുതിയത് ഇക്കാലത്താണ്. അദ്ദേഹത്തിന്റെ രചനകളിൽ ഭൂരിഭാഗവും സംസ്കൃതത്തിലായിരുന്നുവെങ്കിലും 19-ാം വയസ്സിൽ മലയാളത്തിൽ ലളിതമായ നാടോടിക്കഥകളുടെ രൂപത്തിലാണ് ഇതെഴുതിയത്. ഗുരുദേവനും കുമാരനാശാനും അയ്യങ്കാളിയും തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടലിനും അനാചാരങ്ങൾക്കും എതിരെ ഉയർത്തിയ ചെറുത്തുനിൽപ്പിന് കൊച്ചിയിൽ നേതൃത്വം നൽകിയത് പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. ഇക്കാണും ലോകങ്ങളീശ്വരന്റെ മക്കളാണെല്ലാരുമൊരു ജാതി നീക്കി നിർത്താമോ സമസൃഷ്ടിയെ. ദൈവം നോക്കിയിരിപ്പില്ലേ യോഗപ്പെണ്ണെ, തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണെ. ജാതിക്കുമ്മിയിലെ ഏതാനും അർത്ഥവത്തായ വരികളാണ് ഇക്കാണുന്നത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രം സന്ദർശിച്ചപ്പോൾ കൊച്ചി മഹാരാജാവ് രാമവർമ്മ രാജയ്ക്ക് കറുപ്പനെ പരിചയപ്പെടുത്തി. മഹാരാജാവ് ആകൃഷ്ടനായി കറുപ്പനെ തന്റെ തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. അവിടെ രാമപിഷാരടിയുടെ കീഴിൽ കറുപ്പന്റെ സംസ്കൃത പഠനം തുടർന്നു. കൊച്ചിയിൽ പുലയ സമുദായ അംഗങ്ങൾക്ക് യോഗം കൂടാൻ കൊച്ചി രാജാവ് അനുമതി നിഷേധിച്ചപ്പോൾ കായലിൽ വള്ളങ്ങൾ കൂട്ടിക്കെട്ടി കായൽ സമ്മേളനം നടത്തി കൊച്ചി പുലയ മഹാസഭയ്ക്ക് രൂപം കൊടുക്കുന്നതിന് അദ്ദേഹം നേതൃത്വം നൽകി. 1913 ഫെബ്രുവരി 14-നാണ് കൊച്ചി പുലയ മഹാസഭ കൊച്ചിയിലെ ബോൾഗാട്ടി കടലിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം.
എറണാകുളത്തെ സവർണ പെൺകുട്ടികൾക്കുള്ള പ്രത്യേക സ്ഥാപനമായ സെന്റ് തെരേസാസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംസ്കൃത അധ്യാപകനായാണ് ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. സവർണ ഹിന്ദുക്കളുടെ പ്രതിഷേധമുണ്ടായെങ്കിലും മഹാരാജാവ് അത് തള്ളിക്കളഞ്ഞു. പിന്നീട് തൃശ്ശൂരിലെ വിക്ടോറിയ ഗേൾസ് ഹൈസ്കൂളിലും താമസിയാതെ അവിടെയുള്ള ടീച്ചർ ട്രെയിനിങ് സ്കൂളിലും അദ്ദേഹം അധ്യാപകനായ ശേഷം 1921-ൽ സെന്റ് തെരേസാസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വീണ്ടും അധ്യാപകനായി നിയമിതനായി. 1925-ൽ പിന്നാക്ക വിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്ത് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് മുഴുവൻ സമയ സാമൂഹിക പരിഷ്കരണത്തിൽ മുഴുകിയ കറുപ്പൻ പ്രാഥമിക വിദ്യാഭ്യാസ സമിതിയുടെയും ഭാഷാ പരിഷ്കരണ സമിതിയുടെയും സെക്രട്ടറിയായി നിയമിതനായി. 1931-ൽ അദ്ദേഹം പഴയ കൊച്ചി സംസ്ഥാനത്തിന്റെ പ്രാദേശിക വിദ്യാഭ്യാസ സൂപ്രണ്ടായി. 4 വർഷത്തിനു ശേഷം മഹാരാജാസ് കോളേജിൽ മലയാളം ലെക്ചററായി പണ്ഡിറ്റ് കറുപ്പൻ നിയമിക്കപ്പെടുകയും ചെയ്തു. 1919-ൽ കൊച്ചി മഹാരാജാവിന്റെ ഷഷ്ടിപൂർത്തി ആഘോഷത്തിന്റെ തലേന്ന് ഒരു നാടക തിരക്കഥാ മത്സരം സംഘടിപ്പിച്ചു. മഹാരാജാവിന് സമർപ്പിച്ച കറുപ്പന്റെ തിരക്കഥ മികച്ചതായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബാലകലേശം എന്ന ആ നാടകം മഹാരാജാവിന്റെ 16 വർഷത്തെ ഭരണത്തിൽ കൈവരിച്ച പുരോഗതിയെക്കുറിച്ചും ജാതിയുടെ പേരിൽ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന അതിക്രമങ്ങളെയും വിമർശിക്കുന്നതായിരുന്നു. നാടകം ആദ്യമായി മഹാരാജാസ് കോളേജിൽ അരങ്ങേറി. മഹാരാജാവ് അദ്ദേഹത്തെ കവിതിലകൻ എന്ന പദവി നൽകി ആദരിച്ചു. നാടകം വായിച്ചതിനുശേഷം തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ അദ്ദേഹത്തിന് നവരത്ന മോതിരം സമ്മാനിച്ചു. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന കേരളവർമ്മ വലിയകോയിത്തമ്പുരാൻ അദ്ദേഹത്തിന് വിദ്വാൻ പദവി നൽകി ആദരിക്കുകയുണ്ടായി. പ്രഗത്ഭനായ കവിയും നാടകകൃത്തുമായിരുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാന കൃതികൾ ആചാരഭൂഷണം, അരയപ്രശസ്തി, ബാലകലേശം, ബാലോദ്യാനം, ഭാഷാഭൈമി പരിണയം, വഞ്ചിതവിമാനം, ചഞ്ചൻകുട്ടി, ചിത്രലേഖ, ധീവരതരുണീരഥൻ, ധ്രുവദീപ്തി, ലങ്കാമർദ്ദനം, മഹാസമാധി, മംഗളമാല, പഞ്ചവടി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സംഗീതനൈഷധം, സൗദാമിനി, ശ്രീബുദ്ധൻ, ശ്രീരാമവർമ്മ, സുഗതസൂക്തം, തിരുനാൾക്കുമ്മി, ഉദ്യാനവിരുന്ന്, ഉലൂകോപാഖ്യാനം, വള്ളോർക്കവിത എന്നിവയാണ്. ശാകുന്തളം, ബാലോദ്യാനം, കൈരളീകൗതുകം എന്നിവ കൊച്ചി സംസ്ഥാനത്തിലെ പാഠപുസ്തകങ്ങളായിരുന്നു. മദ്രാസ് സർവകലാശാലയുടെ എഫ്. എ. പരീക്ഷയ്ക്കുള്ള മലയാളം പാഠപുസ്തകമായിരുന്നു ഭാഷാഭൈമി പരിണയം. അരയ സമുദായത്തിന്റെ ഉന്നമനത്തിനുവേണ്ടി കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക ശാഖകളാണ് സഭകൾ. ഇടക്കൊച്ചിയിൽ സ്ഥാപിച്ച ജ്ഞാനോദയം സഭ, കൊടുങ്ങല്ലൂരിൽ സ്ഥാപിച്ച കല്യാണദായിനി സഭ, കുമ്പളത്ത് സ്ഥാപിച്ച സന്മാർഗപ്രദീപസഭ, തേവരയിൽ സ്ഥാപിച്ച സുധർമ്മസൂര്യോദയസഭ, തേവരയിൽ സ്ഥാപിച്ച വാലസമുദായ പരിഷ്കരണി സഭ, വൈക്കത്ത് സ്ഥാപിച്ച വാലസേവാസമിതി സഭ, സമുദായ സേവിനി പറവൂർ, അരയ വംശോദ്ധാരണി സഭ ഏങ്ങണ്ടിയൂർ സ്ഥാപിച്ച സഭകൾ.
ചട്ടമ്പി സ്വാമികൾ സമാധിയായപ്പോൾ അനുശോചിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ചതാണ് സമാധി സപ്താഹം. പണ്ഡിറ്റ് കറുപ്പന്റെ അന്ത്യം അപ്രതീക്ഷിതമായിരുന്നു. മരണസമയത്ത് അദ്ദേഹത്തിന് 53 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ന്യൂമോണിയ സംബന്ധമായ ശ്വാസകോശ വരൾച്ച അഥവാ പ്ലൂരിസി എന്ന രോഗാവസ്ഥയാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത്. 1938 മാർച്ച് 23-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആര് എന്നതാണ്. ഉത്തരം വിനോദ് കുമാർ ശുക്ലയാണ്. ഉത്തരം പറഞ്ഞ ദിൽനാഥിന് എല്ലാവിധ ആശംസകളും. ഇന്നത്തെ വീഡിയോയിലെ ചോദ്യം, നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹനാമം എന്താണ്? ഏത് പേരിലാണ് അദ്ദേഹത്തിന്റെ വീട് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.